Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കടമ്പൂർ നിത്യാനന്ദ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ആദരായനം 2025 പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ library council joint secretary V K Prakashini ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെയുള്ള ആ രീതിയിൽ അതെല്ലാം അതിന്റെ റേഷ്യോ പൂജ്യമാക്കണം. നമ്മളിപ്പോ 6 തൗസൻഡിൽ 6 നിൽക്കുകയാണ്. ഇനിയത്തെ കേരളത്തിന്റെ ശ്രമം ഈ പറയുന്ന രീതിയിൽ അത് സീറോ ആക്കണം. നോക്കൂ, എന്ത് മാത്രം മാറ്റമാണ് കേരളത്തിലത് ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിലെ സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഫലമാണ് ആ രീതിയിൽ ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യം, പ്രതിരോധ കുത്തിവെപ്പുകൾ എടുക്കുന്നു. അതുപോലെ തന്നെ കൗമാരപ്രായത്തിലെ പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന ഉണ്ടാവുന്നു.
ഗ്രന്ഥശാല പരിധിയിലെ ഏറ്റവും മുതിർന്ന 95 വയസ്സുള്ള വാഴയിൽ കാത്യായനി, നാട്ടിലെ ആദ്യ പോസ്റ്റ് ടീച്ചർ കെ എൻ കമലാക്ഷി, 30 വർഷക്കാലമായി മാതൃഭൂമി പത്രം വിതരണം ചെയ്യുന്ന രതി, കടമ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ് കെ കെ രോഹിണി, ആദ്യകാല സർക്കസ് താരം കെ സി പുഷ്പ, നിലവിലെ കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമവല്ലി, വർഷങ്ങളായി ക്ഷീര, നെൽ, പച്ചക്കറി കർഷക കെ കെ ഇന്ദിര, 45 വർഷമായി കർഷക തൊഴിലാളിയായ സുലോചന, ക്ഷീര കർഷക ശ്രീജ തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. യോഗത്തിൽ വായനശാല പ്രസിഡന്റ് കെ വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. മാണിക്കോത്ത് സത്യഭായി, പ്രവിത സുധീഷ് എന്നിവർ പ്രസംഗിച്ചു. കെ പി ബീന സ്വാഗതവും ബീന എക്കാലിൽ നന്ദിയും പറഞ്ഞു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.